ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi government higher secondary സ്കൂളിലെ പരിശീലനം പൂർത്തിയായ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
General salute! Salute!
High school തലത്തിലെ 44 വിദ്യാർത്ഥികളാണ് എസ്പിസി പരിശീലനം പൂർത്തിയാക്കിയത്. 2 വർഷത്തെ പരിശീലനത്തിന് ശേഷമാണ് വിദ്യാർത്ഥികൾ എസ്പിസികളായി പുറത്തിറങ്ങുന്നത്. റെസിഡൻഷ്യൽ ക്യാമ്പ്, കായിക പരിശീലനം, പരേഡ്, റോഡ് സുരക്ഷാ ക്യാമ്പയിൻ, നിയമ സാക്ഷരതാ ക്ലാസുകൾ തുടങ്ങിയവ ഉൾപ്പെടുത്തിയാണ് പരിശീലനം. എട്ടാം ക്ലാസ്സിലാണ് പരിശീലനം ആരംഭിക്കുക. കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് വീക്ഷിക്കാൻ രക്ഷിതാക്കളും സഹപാഠികളും എത്തിയിരുന്നു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.